Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ ഫെബ്രുവരി ആറ് മുതൽ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം. പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റാൻഡ് അടയ്ക്കുന്നതോടെയാണ് പരിഷ്കാരം നടപ്പിലാക്കുക. മഞ്ചേരി നഗരസഭയും ഹസ്തം ഓഫീസും സംയുക്തമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. മാനസികരോഗ ചികിത്സ, പുനരധിവാസം, സാമൂഹിക ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രജീഷ് ക്ലാസ് എടുത്തു. മാനസിക രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കാത്തതിന്റെയും ശാസ്ത്രീയമായ ചികിത്സകൾ ലഭിക്കാത്തതിന്റെയും ഫലമായി സമൂഹത്തിൽ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. കൂടാതെ ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഡയാലിസിസ് രോഗികൾക്ക് ആവശ്യമായ കിറ്റ് വിതരണം ചെയ്തു. സിൽമണി ബിസിനസ് ഗ്രൂപ്പാണ് കിറ്റ് സ്പോൺസർ ചെയ്തത്. സിൽമണി ഡയറക്ടർ ഡോക്ടർ സഹീർ നെല്ലിപ്പറമ്പൻ, ഹസ്തം coordinator Saleem Mannissery, medical college P R O Ali Bappu, Shefeeq Narippatta എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർമാർ, പരിരക്ഷാ നഴ്സുമാർ, ആശാപ്രവർത്തകർ, ജെ പി എച്ച് എൻ, സന്നദ്ധ പാലിയേറ്റീവ് വളണ്ടിയർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.